സംസ്ഥാനത്ത് മോക്ഡ്രിൽ വൈകിട്ട് 4-ന് തുടങ്ങും. പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ ഇവയൊക്കെയാണ്. സൈറൺ മുഴങ്ങുമ്പോൾ വീടുകൾ, ഓഫീസുകൾ, മറ്റ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലായിടങ്ങളിലെയും ലൈറ്റുകൾ ഓഫ് ചെയ്യണം. ജനാലകളുടെ സമീപം മൊബൈൽ ഫോണുകളോ പ്രകാശമോ ഒഴിവാക്കുക. ദീർഘമായ സൈറൺ മുന്നറിയിപ്പും ചെറിയ സൈറൺ സുരക്ഷിതമാണെന്ന അറിയിപ്പുമാണ്. പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവർ സുരക്ഷിതത്വത്തിനായി അടുത്തുള്ള കെട്ടിടങ്ങളിലേക്ക് മാറണം. വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലം കണ്ടെത്തുക. ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറുക. ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ തീപിടുത്തം ഒഴിവാക്കാൻ ഗ്യാസ്, വൈദ്യുത ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. എല്ലാ വീടുകളും പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കുക. ഇതിൽ മരുന്നുകൾ, ടോർച്ച്, വെള്ളം, ഡ്രൈ ഫ്രൂട്ട് എന്നിവ ഉൾപ്പെടുത്തുക തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ.